ഓണം സീനാക്കാം സീനത്തിനൊപ്പം പാഴന്നു വിളിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് പൂക്കാലം തീർത്തിരിക്കുകയാണ് കീഴ്ശേരി സ്വദേശിനി ഷാഹിനാബഷീ പുല്ല് മുള ഇലകൾ അടക്കത്തുണ്ട് ചോളത്തുലി മരത്തൊലി തുടങ്ങിയ ഏതു വസ്തുവിലും ഷാഹിന വർണ്ണം വിരിയിക്കും ആകർഷകമായ അലങ്കാര പൂക്കൾ ഒരുക്കും പൂക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും എത്രകാലം കേടാകാതെ ഇരിക്കുമെന്ന് ഷാഹിനയ്ക്ക് മുൻകൂട്ടി അറിയാം അവ തിരഞ്ഞു ശേഖരിക്കുകയാണ് ആദ്യപടി മൂക്കാത്ത പുല്ല് ഏറെനാൾ കേടു കൂടാതിരിക്കില്ല മാത്രം ശേഖരിക്കും പ്രകൃതിയോടുള്ള അടുപ്പമാണ് ഇത് തിരിച്ചറിയാനുള്ള ഒരേയൊരു വഴി അല്ലാതെ പ്രത്യേകിച്ചൊരു സ്ഥിതിയുമില്ലെന്ന് ഷാഹിന പറയും പ്രകൃതിയിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ള എടുത്തിട്ട് ഒരു നാലഞ്ച് വർഷം കേടു കൂടാതെ നിൽക്കുന്ന രീതിയിലാക്കി എടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യണത് ഹസ്ബൻഡ് ആർട്ടിസ്റ്റ് ആണ് അപ്പോൾ അതുകൊണ്ട് ആ ക ഒരു കല അറിയുന്നോണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചെടുത്ത് ഒരിക്കൽ ഒരാൾ കുറച്ച് ഫ്ലവർ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ ഉണ്ടാക്കി കൊടുത്തു ഫസ്റ്റിൽ അവരത് കൊണ്ടുപോയില്ല പിന്നെ ഞാൻ ഇതെന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് കുടുംബശ്രീയിലെ എക്സിബിഷന് പങ്കെടുത്തത് ആ എക്സിബിഷനിലൂടെയാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയത് ഇപ്പോൾ എല്ലാ എക്സിബിഷനിലും പോവാറുണ്ട് ഇപ്പോൾ ഡൽഹി ഗോവ പഞ്ചാബ് ഒക്കെ പോയി വന്നിട്ടുണ്ട് സരസിൻ്റെ ഇതിൽ പിന്നെ വ്യവസായത്തിൻ്റെ ഇതിലും പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ്റെ ഇതിലും പിന്നെ ബാമ്പുവിൻ്റെ ഓഫീസിൽ നിന്ന് ഇവർന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ്ങാണ് നമ്മളൊരു ബിസിനസ് തുടങ്ങ വർക്ക് തുടങ്ങുമ്പം ഫസ്റ്റിലൊരു വീഴ്ച നല്ലോണം പ്രതീക്ഷിക്കുക ഈ വർക്ക് ചെയ്തിട്ടും അന്ന് ഞാൻ വീണിട്ടുണ്ട് പക്ഷെ അന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു പക്ഷേ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്താണ്ട് പിന്നെ ഈ സ്ഥ പിന്നെ നമ്മളൊരു എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടുപോയിട്ടാണ് ഞാൻ ഈ ഫ്ലവർ വെക്കണമെങ്കിൽ എനിക്കൊരു പത്ത് രൂപയൊക്കെ എങ്കിലും കിട്ടില്ല പക്ഷേ അതിനു വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരം എറണാകുളം കൊച്ചിയൊക്കെ ആണെങ്കിൽ ഇതൊരു മുപ്പത് തവണ ബിസിനസ് നടക്കുന്നത് ചെറിയ വിലക്ക് ഫാബ്രിക് കളർ പൗഡറുകൾ കടകളിൽ കിട്ടും പൂക്കളും തണ്ടുകളും വേറെ വേറെ ചായം തേച്ച് എക്സിബിഷനുകളിൽ എത്തിക്കുകയാണ് പതിവ് സ്റ്റാളിൽ നിന്ന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് ബാക്കിയുള്ള നിർമ്മാണം നിർമ്മാണം നേരിട്ട് കാണുന്നത് ആളുകളിൽ കൌതുകം ഉണർത്താറുണ്ട് തീർത്തും പരിസ്ഥിതി സൗഹൃദമായ അലങ്കാരപ്പൂക്കൾ വീടുകളിൽ എത്തിക്കുക എന്നത് മാലിന്യം മഹാവിപത്താകുന്ന കാലത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രവൃത്തിയാണെന്ന് ഷാഹിന വിശ്വസിക്കുന്നു പ്ലാസ്റ്റിക് അല്ലാതെ മറ്റൊന്നും പാഴ് വസ്തുക്കളല്ലെന്നാണ് ഷാഹിനയുടെ നിരീക്ഷണം ഷാഹിനയ്ക്ക് ചില ദാർശനിക സമീപനങ്ങളുമുണ്ട് ഒരു വസ്തു ശേഖരിക്കുമ്പോൾ പ്രകൃതിയോട് അനുവാദം ചോദിച്ചാണ് ശേഖരിക്കുക ഇളം പ്രായത്തിലുള്ള ചെടികളോ കായ്കളോ ശേഖരിക്കില്ല പൂക്കൾ പൊട്ടിച്ച് നശിപ്പിക്കില്ല മൂപ്പെത്തിയ തണ്ടും കായ്കളും മാത്രമാണ് അലങ്കാര ചെടി ഉണ്ടാക്കാൻ തിരഞ്ഞെടുക്കുക അമ്മൂസ് എന്ന് വിളിക്കുന്ന ആദിത്യം ഉണ്ടാകും സഹായത്തിന് അലങ്കാര പൂ നിർമ്മാണം സ്കൂൾ വിദ്യാർത്ഥിയായ ആദിത്യക്കും ഇപ്പോൾ ഹരമാണ് അവൾക്കതൊരു വരുമാന മാർഗവുമാണ് കാഴ്ച പരിമിതർക്ക് മുളകൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ പരിശീലനം നൽകുന്നുണ്ട് ഷാഹിന അത്തരം കുട്ടികളെയും കൂട്ടി പലതരം പ്രദർശന വിപണന മേളകളിൽ പങ്കെടുക്കണമെന്നതും ഷാഹിനയുടെ ആഗ്രഹമാണ് കുടുംബശ്രീ വഴിയാണ് ഷാഹിന ആദ്യം പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത് കുടുംബശ്രീയുടെ എക്സിബിഷനിൽ പായസവുമായി പോകുന്ന ഉമ്മയുടെ കയ്യിൽ ചില കരകൗശല വസ്തുക്കൾ കൊടുത്തയച്ചു നോക്കി നല്ല പ്രതികരണമാണ് കിട്ടിയത് പിന്നീട് കുടുംബശ്രീ മേളകളിൽ സ്ഥിരം സാന്നിധ്യമായി വ്യവസായ വകുപ്പ് ബാംബു കോർപ്പറേഷൻ പിന്നോക്ക വികസന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾ ഷാഹിനയ്ക്ക് എക്സിബിഷനുകളിൽ ഇടം കൊടുത്തു എന്റെ കേരളം സരസ് തുടങ്ങിയ മേളകൾ വലിയ ഊർജ്ജമായി ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ രീതികൾ അറിയാത്തതുകൊണ്ട് സർക്കാർ ഒരുക്കുന്ന മേളകളാണ് തന്നെ പോലുള്ളവരെ നിലനിർത്തുന്നതെന്ന് ഷാഹിന പറയുന്നു വർഷത്തിൽ എട്ടോ പത്തോ മേള മതി ഒരു വർഷത്തേക്കുള്ള വരുമാനം കണ്ടെത്താൻ ഉൽപ്പന്നങ്ങൾ എക്സിബിഷനുകളിൽ എത്തിക്കാൻ ജില്ലാ വ്യവസായ കേന്ദ്രം വലിയ പ്രോത്സാഹനവും പിന്തുണയും നൽകിയിട്ടുണ്ട് വ്യവസായ വകുപ്പ് കുടുംബശ്രീ എന്നിവ വഴി ഡൽഹി ഉൾപ്പെടെ കേരളത്തിന് പുറത്തും ധാരാളം വേദികൾ കിട്ടുന്നുണ്ടെന്നും കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീർ പറയുന്നു മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് ലിമിറ്റഡ് കോൺപ്പൂർ റോഡ് കോട്ടക്കൽ ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ് ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം